സി പി എം ആടിനെ പട്ടിയാക്കുന്നു. എന്താണ് ദേശീയ ദുരന്തമെന്ന് സി പി എം മനസ്സിലാക്കണം. ഊഹക്കണക്കിൽ പണം അനുവദിക്കാനാകില്ലെന്ന് വി മുരളീധരൻ. വയനാട് ദുരന്തം സി പി എമ്മും കോൺഗ്രസും നടത്തുന്നത് വ്യാജ പ്രചാരണങ്ങൾ. പണം കൈവശം വെച്ച് സർക്കാർ പുനരധിവാസം നടത്തുന്നില്ലെന്ന് കെ സുരേന്ദ്രൻ. ഉരുൾപൊട്ടൽ പ്രത്യേക സാമ്പത്തിക സഹായം ഈ മാസം തന്നെ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ജി സെവൻ സമ്മേളനത്തിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ച സുരേഷ് ഗോപി തനിക്ക് കിട്ടിയ വലിയ ബഹുമതിയെന്ന് കേന്ദ്രമന്ത്രി. തന്നെ ഇതിന് പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി അറിയിക്കുന്നുവെന്നും സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ പറഞ്ഞു. ഇസ്രായേൽ പൗരന്മാരെ അപമാനിച്ചത് അംഗീകരിക്കാനാകാത്തതെന്ന് പി സി ജോർജ്. വക്കീൽ നോട്ടീസിന് മറുപടിയില്ല. പി വി അൻവറിനെതിരെ ക്രിമിനൽ അപകീർത്തി കേസുമായി പി ശശി. കേന്ദ്ര ചട്ടപ്രകാരം ദേശീയ ദുരന്തം എന്നൊന്നില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രത്യേക പ്രൊവിഷനില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി പതിമൂന്നിൽ ലോക്സഭയിൽ അറിയിച്ചതാണ്. ഇക്കാര്യത്തിൽ ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണ് കേരളത്തിലെ സി പി എം നടത്തുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. എന്താണ് ദേശീയ ദുരന്തമെന്ന് സി പി എം മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. വയനാട്ടിലേത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നതിൽ സംശയമില്ല. അതേ ഗൗരവത്തോടെയാണ് വയനാട് ദുരന്തത്തെ ആദ്യഘട്ടം മുതൽ കേന്ദ്ര സർക്കാർ കാണുന്നത്. കേരളത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കിട്ടിയ കാര്യം കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചതാണ്. അതുപോലുള്ള സഹായമാണ് മറ്റ് സംസ്ഥാനങ്ങൾക്കും കൊടുത്തതെന്നും വി മുരളീധരൻ പറഞ്ഞു. വയനാട് പ്രത്യേക പാക്കേജ് അർഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുത്തിട്ടില്ല. ബീഹാർ പ്രത്യേക പദ്ധതി സമർപ്പിച്ചതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത്. ആന്ധ്രയിലും സഹായം കൊടുത്തത് കൃത്യമായ പ്രോജക്റ്റുകൾ സമർപ്പിച്ചതുകൊണ്ടാണ്. അതുപോലെ കൊടുക്കാനാണ് കേരള സർക്കാർ ശ്രമിക്കേണ്ടത്. ഊഹക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് പണം അനുവദിക്കാനാവില്ല. Pinarayi വിജയൻ സ്വന്തം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യമായ കണക്കെടുത്ത് വ്യക്തമായ പദ്ധതികൾ സമർപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. കേരളത്തെ ഇന്ത്യയിൽ നിന്നും വേർതിരിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഞങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. കേരളം കേന്ദ്രത്തിന്റെ ഭാഗം തന്നെയാണെന്നും വി മുരളീധരൻ പറഞ്ഞു. വയനാട് ദുരന്തം മുൻനിർത്തി കേന്ദ്രത്തെ പഴിചാരുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പണം കൈവശം വച്ചാണ് സംസ്ഥാന സർക്കാർ ദുരിതബാധിതരുടെ പുനരധിവാസം വൈകിപ്പിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് ധനസഹായം കിട്ടിയില്ലെന്ന പ്രചാരണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. കോൺഗ്രസും സി പി എമ്മും വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണ്. പണം കൈവശം വെച്ചാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസം വൈകിപ്പിക്കുന്നത്. കോൺഗ്രസ് കള്ളപ്രചാരണം നടത്തുകയാണ്. ദുരന്ത നിവാരണത്തിനും പ്രതിരോധത്തിനും പുനരധിവാസത്തിനും ആവശ്യമായ ഫണ്ട് സർക്കാരിന്റെ കൈവശമുണ്ടെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്താണ് ദേശീയ ദുരന്തമില്ലെന്ന് പ്രഖ്യാപിച്ചത്. ദേശീയ ദുരന്തമെന്ന വാക്കെടുത്തു കളഞ്ഞത് യു പി എ സർക്കാരാണ്. ഇപ്പോൾ സി പി എമ്മിനൊപ്പം ചേർന്ന് കോൺഗ്രസ് കള്ളപ്രചാരണം നടത്തുകയാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ അപേക്ഷ നൽകേണ്ട സംസ്ഥാന സർക്കാർ അത് ചെയ്തിട്ടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. L one, L two, L three തുടങ്ങി ഏത് ലെവലിലുള്ള സഹായങ്ങളും നരേന്ദ്രമോദി സർക്കാർ നൽകാൻ തയ്യാറാണ്. എന്നാൽ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അപേക്ഷകൾ സമർപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് സർവകക്ഷി യോഗം സർക്കാർ സംഘടിപ്പിക്കുന്നില്ല? സമഗ്രമായ പുനരധിവാസ പാക്കേജ് ഇതുവരെയും കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല.
ഇതൊന്നും ചെയ്യാതെ കയ്യിൽ പണമില്ലെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ മാസം തന്നെ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്ന ഉന്നതാധികാര സമിതിയുടെ കൈവശമാണെന്നും ആ സമിതി ഇതുവരെ യോഗം ചേർന്നിട്ടില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ ആവശ്യത്തിന് തുകയുണ്ടല്ലോ എന്ന നിലപാടും കേന്ദ്രം ആവർത്തിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ചുള്ള കേന്ദ്ര നിലപാട് ചർച്ചയാക്കുന്നതിനിടെയായിരുന്നു Justice A K Jayasankaran Nambiar, Justice K V Jayakumar എന്നിവരുടെ ബെഞ്ച് വിഷയം പരിഗണിച്ചത്. കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിൽ ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് അയച്ച കത്ത് സംസ്ഥാന സർക്കാർ കോടതിയിൽ ഹാജരാക്കി. ഈ കത്ത് വായിച്ചാൽ സാമ്പത്തിക സഹായമില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുക എന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ സാമ്പത്തിക സഹായം നൽകില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പിന്നാലെ ഈ വിഷയത്തിൽ കഴിയുന്നത്ര വേഗത്തിൽ തീരുമാനമെടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനോട് കോടതി അഭിപ്രായം ആരാഞ്ഞു. പുനരധിവാസമടക്കം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിനിരയായവരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നത് പോലെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ദുരന്തം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ നയിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ സമ്മേളനത്തിന് തന്നെ പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി പറയുന്നതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ സാധിച്ചത് വലിയ പദവിയും ബഹുമതിയുമാണ്. തന്നെ ഇതിന് പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി അറിയിക്കുന്നുവെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം സുരേഷ് ഗോപിക്ക് കൂടുതൽ ചുമതല നൽകിയത്. പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ ആഴ്ചയിൽ നാല് ദിവസം റോസ്റ്റർ ചുമതല വഹിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളായ ഇസ്രായേൽ പൗരന്മാരെ കശ്മീരി വ്യാപാരികൾ അപമാനിച്ചിറക്കിവിട്ട സംഭവം ഒരിക്കലും അംഗീകരിക്കാനാകാത്തതെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്. കശ്മീരി വ്യാപാരികളുടെ പ്രവൃത്തി നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല. വിനോദസഞ്ചാരികളായി എത്തിയവരെയാണ് അവർ അപമാനിച്ചത്. മതേതരത്വത്തെ ഉയർത്തിക്കാട്ടുന്നവരാണെന്ന് പറയുന്നവർ തന്നെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെന്ന് പി സി ജോർജ് പറഞ്ഞു. വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. മുനമ്പത്തെ ജനങ്ങളെ ദ്രോഹിക്കാനാണ് വഖഫ് ബോർഡ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളായി പിടിച്ചെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ ജവഹർലാൽ നെഹ്റുവിന്റെ കൈകളാണെന്നും വഖഫ് ബോർഡിന് പൂർണ്ണ അനുമതി നൽകിയത് നെഹ്റുവാണെന്നും പി സി ജോർജ് ആരോപിച്ചു. P V Anvar M L എക്കെതിരെ ക്രിമിനൽ അപകീർത്തി കേസ് നൽകി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. തനിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് മറുപടി നൽകാത്തതിനെ തുടർന്നാണ് കേസ് നൽകിയത്. തലശ്ശേരി, കണ്ണൂർ കോടതികളിലാണ് കേസ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ മൂന്നിനാണ് അൻവറിനെതിരെ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചത്. ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. ആരോപണം ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കും. പൊതുസമ്മേളനങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും ഉന്നയിച്ച ആരോപണങ്ങളും സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതികളിലും ഖേദം പ്രകടിപ്പിക്കണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ നോട്ടീസിന് അൻവർ മറുപടി നൽകാൻ തയ്യാറായില്ല. തുടർന്നാണ് കേസുമായി മുന്നോട്ടു പോകാൻ ശശി തീരുമാനിച്ചത്.
അത്യന്തം ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ശശിക്കെതിരെ ഉന്നയിച്ചത്. സ്വർണ്ണക്കൊള്ളയിൽ പി ശശിക്ക് പങ്കുണ്ട് എന്നതടക്കം നിരവധി ഗുരുതര ആരോപണങ്ങളാണ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പി ശശി പറ്റുന്നുണ്ട്. പ്രാദേശിക നേതാക്കൾ മുഖ്യമന്ത്രി Pinarayi വിജയനെ കാണാൻ ശ്രമിച്ചാൽ തടയുകയും താൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞ് അവരെ തിരികെ അയക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക തർക്കങ്ങളിൽ ഇടനില നിന്ന് ലക്ഷങ്ങൾ തട്ടുന്നു. ചില കേസുകൾ ഒത്തുതീർപ്പുണ്ടാക്കി കമ്മീഷൻ വാങ്ങും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്ന പരാതിക്കാരികളുടെ നമ്പർ വാങ്ങുകയും സ്ത്രീകളെ വിളിച്ച് ശൃംഗാരഭാവത്തിൽ ഇടപെടുകയും ചെയ്യുന്നു തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ചിരുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി തുടർന്നാൽ താങ്ങാനാകാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരും. ഒരു സഖാവെന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് പാർട്ടിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതെന്നും അൻവർ പരാതിയിൽ പറഞ്ഞിരുന്നു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച എ ഡി ജി പിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സംരക്ഷിക്കുകയാണോ എന്ന് പരിശോധിക്കണം. സോളാർ കേസ് അട്ടിമറിക്കാൻ പി ശശി ഇടപെട്ടോ എന്ന് പരിശോധിക്കണമെന്നും പരാതിയിൽ അൻവർ ആവശ്യപ്പെട്ടിരുന്നു. ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം വേണ്ടെന്നായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. ശശി ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക Pinaka multi barrel rocket launcher സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ ഡി ആർ ഡി ഒ വിജയകരമായി പൂർത്തിയാക്കി. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് പരീക്ഷണം. രണ്ട് ഇൻ സർവീസസ് പിനാക ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും പന്ത്രണ്ട് റോക്കറ്റുകൾ പരീക്ഷിച്ചതായി ഡി ആർ ഡി ഒ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് പിനാകയ്ക്കുള്ള ആവശ്യകത വർദ്ധിച്ച സാഹചര്യത്തിലാണ് ലോഞ്ചിംഗ് പരീക്ഷണം നടത്തിയത്. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുത്ത പിനാകയുടെ കൃത്യതയും സ്ഥിരതയും ഡി ആർ ഡി ഒ വിലയിരുത്തി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലുള്ള പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിനാകയുടെ പരീക്ഷണ വിജയം ആക്കം കൂട്ടും. അമേരിക്കയുടെ ഹിമാർസ് സംവിധാനത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന പിനാക സംവിധാനം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന പ്രതിരോധ കയറ്റുമതിയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. സംഘർഷബാധിതമായ അർമേനിയയാണ് പിനാക സംവിധാനം വാങ്ങാൻ ആദ്യം ഓർഡർ നൽകിയത്. ഇപ്പോൾ ഫ്രാൻസും പിനാകയ്ക്കായി അതീവ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ സൈന്യത്തിന്റെ പീരങ്കി വിഭാഗത്തെ ശക്തിപ്പെടുത്തുകയാണ് പിനാകയുടെ സമ്പാദനത്തിലൂടെ ഫ്രാൻസ് ലക്ഷ്യമിടുന്നത്. വരുന്ന വാരം ഇതിന്റെ പരീക്ഷണം നടക്കുമെന്നും സൂചനയുണ്ട്. പിനാകപാണി എന്നാണ് മഹാദേവനായ പരമശിവന്റെ പ്രശസ്തമായ നാമം. മഹാദേവന്റെ വില്ലായ പിനാകത്തിന്റെ മറ്റൊരു പേരാണ് അജഗവം. വിഷ്ണുപുരാണം, ശിവപുരാണം തുടങ്ങിയ പുരാണ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പിനാകത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ത്രിപുര ദഹനം ഭഗവാൻ സാധ്യമാക്കിയത് അജഗവം എന്ന വില്ലിൽ നിന്ന് തൊടുത്ത പാശുപതാസ്ത്രത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് ഡി ആർ ഡി ഒ പിനാകം എന്ന പേര് നൽകിയത്. Russian Grad B M twenty one rocket ലോഞ്ചറിന് പകരമായാണ് പിനാക റോക്കറ്റ് സിസ്റ്റം ഇന്ത്യ വിന്യസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലാണ് ഇതാദ്യമായി ഉപയോഗപ്പെടുത്തിയത്. യുദ്ധസമയത്ത് തന്ത്രപ്രധാനമായ ഉയരങ്ങളിലുള്ള പാകിസ്ഥാൻ പൊസിഷനുകൾ തകർക്കുന്നതിൽ പിനാക സംവിധാനം നിർണായകമായ പങ്കുവഹിച്ചു.